ചപ്പാത്തിക്ക് കൂണ് കൊണ്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണേ. കൂണാണേ. അപ്പം നമുക്ക് കൂണ് കൊണ്ടൊരു അടിപൊളി കറി ഉണ്ടാക്കാം. കറി ഉണ്ടാക്കാനായി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു കഷ്ണം കറുവപ്പട്ടയും 2 ഏലക്കായ ഇട്ടിട്ടുണ്ട്. ഈ എണ്ണയിലേക്ക് 2 സവാള, 3 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, 4 വെള്ളുള്ളി എല്ലാം കൂടെ മുറിച്ചിട്ടിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ വഴറ്റാം. ഞാനിത് രാത്രിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഉള്ളി നല്ല വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, 1/2 സ്പൂണ് മുളക് പൊടി, 1.5 സ്പൂണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി മുളക് പൊടി മൂപ്പിച്ചെടുക്കാം. രാത്രി വീഡിയോ എടുക്കുന്നതുകൊണ്ട് വെളിച്ചത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ടേ. പാകത്തിന് ഉപ്പ്, കഴുകി മഞ്ഞൾപ്പൊടിയിലിട്ട് കഴുകി വൃത്തിയാക്കിയ കൂണാണേ. 2-3 പ്രാവശ്യം കഴുകിയതാണ്. മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചതാണേ. ഇത് കഴുകിയെടുത്ത കൂണാണ്. അതും കൂടെ ഇടാം. കൂണിട്ട് നല്ലവണ്ണം ഇളക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് വേവിക്കാം. കൂണ് വെന്തിട്ടുണ്ട്. ഉപ്പുണ്ടോ നോക്കട്ടെ. കുറച്ച് ഉപ്പ് കുറവാണ്. അതിലൊരു നുള്ളു ഉപ്പും കൂടെ ഇട്ടു. 1/4 സ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. 1/2 സ്പൂൺ വിനീഗർ ചേർക്കാം. 1/2 സ്പൂണ് പെരിഞ്ജീരകം പൊടിച്ചത് ചേർക്കാം. നല്ലവണ്ണം ഇളക്കിയിട്ട് ഇതിലേക്ക് ഒരു മുറി തേങ്ങയുടെ പാല് ചേർക്കാം. ഒരു മുറി തേങ്ങ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചിട്ട് അത് പിഴിഞ്ഞെടുത്ത പാലാണേ, അതും കൂടെ ചേർക്കാം.
ഇത് തിളച്ച് വരുമ്പോൾ എന്താ നല്ല മണം. ഇതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം. നല്ല പച്ച വെളിച്ചെണ്ണ ചേർക്കാം. നല്ല മണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കറിവേപ്പില ഇട്ടതാണ്, വേണമെങ്കിൽ കുറച്ചും കൂടെ കറിവേപ്പില കറിയുടെ മുകളിൽ ഇങ്ങനെ ഇട്ടേക്കാം. അപ്പം നമ്മുടെ കൂൺ കറി റെഡി ആയിട്ടുണ്ട്. കൂണെന്നറിയാത്തവർക്ക് മഷ്റൂം കറി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്ക്, പൊറോട്ടയ്ക്ക്, വെള്ളയപ്പത്തിന്, അങ്ങനെ എല്ലാ പലഹാരങ്ങളുടെ കൂടെയും കൂട്ടാൻ പറ്റുന്ന നല്ല അടിപൊളി കൂൺ കറി റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കൂ. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.